എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബീഫ് കട്ട്ലറ്റുമായിട്ടാണ്. beef cutlet എന്ന് പറഞ്ഞിട്ട് ഇതേതോ കാട്ടിലോട്ടാണല്ലോ എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നതല്ലേ? അല്ല, കുറച്ച് കറിവേപ്പിലയും വയണയിലയും പറിക്കാൻ വന്നതാണ്. നമ്മുടെ ഈ കൊച്ചു നാട്ടിലെ ഈ ഹരിതാപയും ഈ പച്ചപ്പും നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? Yes, beef cutlet. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണിത്. ഗസ്റ്റ് വരുമ്പോൾ നമ്മുടെ മെനുവിൽ നിന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് cutlet. പലതരത്തിലുള്ള കട്ട്ലറ്റുണ്ട്. vegetable cutlet, നേന്ത്രക്കായ cutlet, വാഴക്കൂമ്പ് cutlet, fish cutlet, chicken cutlet, beef cutlet, അങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ നോൺ വെജ് cutlet റെസിപ്പിയായ ബീഫ് കട്ട്ലറ്റാണ്. അപ്പോൾ അധികം പറഞ്ഞ് ഞാൻ ലാഗടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള beef cutlet എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. cutlet തയ്യാറാക്കാൻ ആവശ്യമായ ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കിയെടുത്തത്. ഞാനിവിടെ 1/2 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ബീഫ് കഴുകിയതിന് ശേഷം വെള്ളം നന്നായി വാർന്നു പോകണം. അടുത്തതായി 1 ടീസ്പൂൺ കുരുമുളക്. അടുത്തതായി സവോള. അത്യാവശ്യം വലിപ്പമുള്ളൊരു സവോളയാണ് എടുത്തിരിക്കുന്നത്. സവോള ക്ലീൻ ചെയ്ത് വളരെ ചെറുതായി അരിഞ്ഞെടുത്തത്. അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള 2 ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് ചെറിയ ക്യൂബ്സായി മുറിച്ചെടുത്തത്. ചെറിയ കഷ്ണങ്ങളാകുമ്പോൾ ഉരുളക്കിഴങ്ങ് ഉടച്ചെടുക്കാൻ ഈസി ആയിരിക്കും. ഇനി 2 പച്ചമുളക്, 2 ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 3 വെളുത്തുള്ളി. ഇനി ഇറച്ചി വേവിക്കാനുള്ള മസാല. ഒരു വയണയില, ഫ്രഷ് അല്ലെങ്കിൽ പാക്കറ്റിൽ കിട്ടുന്നതായാലും മതി. പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഇവയാണ് ഇറച്ചി വേവിക്കുമ്പോൾ ഇടേണ്ടുന്നത്. ഇനി ബീഫ് നമുക്ക് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു കുക്കർ എടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, കുരുമുളക്, വയണയില, 2 ഏലക്ക, 5 ഗ്രാമ്പു, 3 കഷ്ണം പട്ട, 1 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില, 1 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായി കൈകൊണ്ട് തിരുമ്മിയെടുക്കാം. ഇങ്ങനെ കൈകൊണ്ട് തിരുമ്മിയെടുക്കുന്നത് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന മസാലകളെല്ലാം ഇറച്ചിയിൽ നന്നായി പിടിക്കാനാണ്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല, അതിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരും. ഇനി ഇത് അടച്ച് 6 വിസിൽ കേൾക്കട്ടെ. വിസിലിൻ്റെ എണ്ണം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഓരോ സ്ഥലങ്ങളിലും കിട്ടുന്ന ഇറച്ചിയുടെ അനുസരിച്ചിരിക്കും. ഏകദേശം 6 വിസിൽ അടിച്ചതിന് ശേഷം തുറന്ന് നോക്കി വെന്തിട്ടില്ല എങ്കിൽ വീണ്ടും 2-3 വിസിൽ കൂടി അടുപ്പിച്ചെടുക്കാം. ഇത് ഒരു സൈഡിൽ കൂടി നടക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി ഇത് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ 2 വിസിൽ കേട്ടിട്ടുണ്ട്. ഇനി ഫ്ലെയിം ലോയിൽ വെച്ച് 4 വിസിൽ കൂടെ കേൾക്കട്ടെ. ഈ സമയം ഉരുളക്കിഴങ്ങിട്ട വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് പാകമായോ എന്ന് നോക്കാം. അതിലെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ചൂടോട് തന്നെ ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി സ്മാഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് കട്ടകളുണ്ടാകാതെ നന്നായി ഉടങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ടാണ് ചൂടോടെ തന്നെ Potato സ്മാഷ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കുക്കറിൽ 6 വിസിലും കേട്ടിട്ടുണ്ട്. എയറെല്ലാം പോയതിന് ശേഷം ബീഫ് പാകമായോ എന്ന് നോക്കാം. മസാലയുടെയും ബീഫിൻ്റെയും നല്ല മണം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെള്ളമൊന്നും ചേർത്തില്ലെങ്കിൽ പോലും ബീഫിൽ നിന്നും ഈ കാണുന്ന അത്രയും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് ആവശ്യമില്ല. ഇത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ മറ്റ് നോൺ വെജ് റെസിപ്പീസ് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാൻ സാധിക്കും. ഇനി ഈ ബീഫ് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇതിലിട്ട് കൊടുത്ത പട്ടയും ഗ്രാമ്പും എല്ലാം ഈ സമയം നമുക്ക് മാറ്റാം. ഏലക്ക ഞാൻ മാറ്റുന്നില്ല, അത് ഇതിൽ കിടക്കട്ടെ. അത് നമ്മുടെ കട്ട്ലറ്റിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. ഇനി ഈ ബീഫ് നമുക്കൊന്ന് അരച്ചെടുക്കാം. പേസ്റ്റ് പോലെ അരങ്ങി പോകരുത്. ദേ ഇതുപോലെ തരിതരിയായിട്ട് വേണം അരച്ചെടുക്കുവാൻ. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ഇഞ്ചിയും കറിവേപ്പിലയും ഉപ്പും ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. സവോള ജസ്റ്റ് ഒന്ന് കളറ് മാറി വന്നാൽ മതി. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടിയാണ് നമ്മുടെ കട്ട്ലറ്റിന് ടേസ്റ്റും എരിവും കൊടുക്കുന്നത്. ശേഷം 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത് വീട്ടിൽ തന്നെ പൊടിച്ച മസാലയാണ്. ഇത്രയും ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. പൊടിയുടെ എല്ലാം പച്ചമണം മാറുമ്പോൾ നമുക്ക് ബീഫ് ചേർത്ത് കൊടുത്ത് മസാലയെല്ലാം ബീഫിൽ പിടിക്കുന്നത് വരെ ഇളക്കി കൊടുക്കാം.
എല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ഇതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം നമുക്ക് ഉപ്പെല്ലാം പാകത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഇല്ല എങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കാം. അതവിടെ ഇരുന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കട്ട്ലറ്റിന് കോട്ടിംഗ് ചെയ്യാൻ വേണ്ടുന്ന കുറച്ച് ഐറ്റംസ് റെഡിയാക്കി വെക്കാം. ഞാനിവിടെ 2 മുട്ട പൊട്ടിച്ച് അതിൻ്റെ വെള്ളയും മഞ്ഞയും ഒരുമിച്ച് തന്നെ പതപ്പിച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ശേഷം 6 റസ്ക് ഫൈനായി പൊടിച്ചെടുത്ത് വെക്കാം. ഇനി അല്പം ഒരു 1/2 കപ്പ് മൈദ എടുത്ത് മാറ്റി വെക്കാം. ഇതെല്ലാം കൊണ്ടാണ് നമ്മൾ കട്ട്ലറ്റിന് കോട്ടിംഗ് കൊടുക്കുന്നത്. ബീഫ് മസാലയെല്ലാം നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ ഷേപ്പ് ചെയ്തെടുക്കാം. ഓവൽ ഷേപ്പിലോ റൗണ്ടിലോ ഹേർട്ട് ഷേപ്പിലോ ട്രയാങ്കിളിലോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിലും ഷേപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ ബീഫ് മസാല എല്ലാം നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്കിവിടെ 14 എണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് മൈദയിൽ ജസ്റ്റ് ഡസ്റ്റ് ചെയ്തെടുക്കാം. മൈദയിൽ ഇങ്ങനെ തട്ടിയെടുക്കുമ്പോൾ നമ്മുടെ കോട്ടിനൊരു കട്ടി കിട്ടും, പെട്ടെന്ന് പൊട്ടിപ്പോകത്തുമില്ല. അങ്ങനെയെല്ലാം മൈദയിൽ ഡസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഉടനെ തന്നെ മുട്ട പതപ്പിച്ചതിൽ മുക്കിയെടുക്കാം. ശേഷം റസ്കിൻ്റെ പൊടിയിൽ വീണ്ടും കോട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ 3 ലെയർ കോട്ടിംഗ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു 10 മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊടികളധികം എണ്ണയിൽ വീഴില്ല. അതിനാണ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഈ സമയം നമുക്ക് കട്ട്ലറ്റിൻ്റെ സാലഡ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു സവോളയും ഒരു തക്കാളിയും 1/2 ടീസ്പൂൺ വിനാഗിരിയും 1/2 ടീസ്പൂൺ ഉപ്പും ആണ് വേണ്ടത്. സവോളയും തക്കാളിയും നീളത്തിൽ അരിഞ്ഞതിന് ശേഷം അതിലേക്ക് വിനാഗിരിയും ഉപ്പും ചേർത്ത് ഇളക്കിയെടുക്കാം. കട്ട്ലറ്റിൻ്റെ സാലഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് cutlet ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനായി ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു ഫ്രൈയിങ് പാൻ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് cutlet വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഓയിൽ മുങ്ങുന്നത് പോലെ എടുത്തിട്ടില്ല, അതുകൊണ്ട് രണ്ട് സൈഡും മറിച്ചും തിരിച്ചു വിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. 2 ബാച്ചായിട്ട് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറച്ചൊരു ബ്രൗൺ നിറമാകുമ്പോൾ തന്നെ മറിച്ചിടാം.
ഇങ്ങനെ തന്നെ രണ്ടും മൂന്നും വട്ടം തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യ ബാച്ചിൽ എല്ലാം കോരിയെടുത്തതിന് ശേഷം ഞാൻ രണ്ടാമത്തെ ബാച്ച് cutlet കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇതും ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള beef cutlet ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് തുടർന്നും വീഡിയോ ചെയ്യുവാൻ സഹായകമാകുന്നത്. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.